പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനോജ് സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ധനലക്ഷ്മിയെ കാണുന്നതിനായി വരുന്ന മനോജ്, നീ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ സഹോദരിയെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടത്? അതിന് പിന്നിലെ സത്യം എനിക്കറിയണം. അത് പിന്നെ മനോജേട്ടാ, അവൾ എന്നെ തല്ലി. അവളത് ചെയ്യാൻ പാടുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അവൾ തല്ലിയതുകൊണ്ട് അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കിവിടാൻ നിനക്ക് എന്ത് അധികാരമാണ്? ഞാൻ മാത്രമല്ല, വരുണും എന്നോട് പറഞ്ഞു അങ്ങനെ ചെയ്യാൻ. നമ്മൾ കുടുംബം മൊത്തം ഇറങ്ങിക്കൊടുക്കണമോ, അവൾ ഇറങ്ങിക്കൊടുക്കണമോ? മനോജേട്ടൻ തന്നെ പറ, ആരെയാണ് എന്താണ് ചെയ്യേണ്ടത്? കാര്യങ്ങൾ അത്ര എളുപ്പമല്ല മനോജേട്ടാ. മനോജേട്ടൻ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും ഒറ്റടിക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടതില്ലല്ലോ എന്ന് കരുതിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് മനോജ് ഒന്ന് ചിന്തിക്കുകയാണ്. എന്തായാലും കൺമണിയോട് നീ കാണിച്ചത് ശരിയല്ല. ഞാൻ എന്തായാലും ഒന്ന് കൺമണിയെ കാണട്ടെ എന്ന് പറഞ്ഞ് കൺമണിയെ കാണുന്നതിനായി ചെന്നിരിക്കുകയാണ് മനോജ്. ഇതേ സമയം കൺമണിയാകട്ടെ മനോജിനെ കണ്ട് ഒന്ന് ഞെട്ടിപ്പോകുന്നു. മനോജേട്ടാ, സുഖം തന്നെയല്ലേ മനോജേട്ടാ എന്ന് ചോദിക്കുകയാണ്. ഞാൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കൺമണി. എന്തൊക്കെ പറഞ്ഞാലും നിന്നോട് അവൾ കാണിച്ചത് ശരിയായില്ല. അത് സത്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിന്നെ കാണുന്നതിനായി ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അത് സാരമില്ല മനോജേട്ടാ, കാര്യങ്ങളെല്ലാം എനിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വരുണും അവിടെ കിടന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കിയല്ലോ, അതുകൊണ്ടൊക്കെ തന്നെയാണ് കാര്യങ്ങൾ ഇങ്ങനെ വന്ന് സംഭവിച്ചത്. എന്തായാലും മനോജേട്ടൻ വിഷമിക്കണ്ട, ഞാൻ തോറ്റുകൊടുക്കാനൊന്നും പോകുന്നില്ല. പുതിയൊരു ജീവിതം, അത് ഞാൻ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും മനോജേട്ടാ. മോളെ, എങ്ങനെയാണ് നിന്നെ സമാധാനിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഒരുപാട് വിഷമമുണ്ട് ഏട്ടന് നിന്റെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തതിൽ. പക്ഷേ കാര്യങ്ങളെല്ലാം ശരിയാകും എന്നാണ് ഏട്ടൻ ഇപ്പോൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ ധൈര്യമായിരിക്കെ, ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല.
തൽക്കാലത്തേക്ക് കാര്യങ്ങൾ ഇങ്ങനെ പോകട്ടെ. എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ നിന്നെ സഹായിക്കുന്നതിന് ആരുമില്ല എന്ന് വിചാരിക്കരുത്. ഏട്ടനുണ്ട്. അത് എത്ര വലിയ പ്രശ്നമാണ് എങ്കിലും മനസ്സിലായോ? അച്ഛൻ്റെ കാര്യം ഞാനും കൃത്യമായി നോക്കിക്കൊള്ളാം. നീ പേടിക്കാതെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിക്കോളൂ. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണിക്ക് സന്തോഷമാവുകയും കൺമണി മനോജിനെ കെട്ടിപ്പിടിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.